മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് സ്വർണത്തെ അല്പം താഴേക്ക് എത്തിച്ചേക്കാം. എന്നാൽ ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ ഡാറ്റ കണക്കുകൾ പ്രതീക്ഷകൾക്കൊത്തുവന്നതിനു ശേഷം US dollar ഇടിയുകയും സ്വർണ്ണ വിപണി ഒരു മാസത്തെ ഉയർന്ന നിലയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2035-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2046-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6300 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 1-3-2024 പവന് 46,320, ഗ്രാമിന് 5790. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 46,000 രൂപ, ഗ്രാമിന് 5750. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.